ഹലോ ഗൈസ്, നാലഞ്ച് ദിവസത്തെ കുറേ നാളത്തെ മഴയ്ക്ക് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം തോർച്ച കിട്ടി.
വെയിൽ
ഇപ്പോൾ ഭൂമിയിലെ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി. പിന്നെ ഇട്ട വളങ്ങളൊക്കെ പോയി കാണും. അപ്പോൾ ലിക്വിഡ് വളം കുറച്ച് കൊടുക്കാൻ പോവാണ്. ഇതിനൊക്കെ ലിക്വിഡ് വളം കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ടുള്ള പുറപ്പാടിലാണിപ്പം നമ്മൾ. ചെറുതായിട്ടൊന്ന് ചുമ്മാ ഒന്ന് ചെറുതായിട്ട് കുത്തി ഇളക്കുക.
എൻ്റെ ചോട്ടിക്കൊള്ളല്ലേ.
അഭിപ്രായമൊന്നും പറയാതെ മിണ്ടായിരുന്നു എടുത്താൽ മതി. മണ്ണൊന്ന് ചെറുതായിട്ട് പൊട്ടിക്കുക. മണ്ണൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക.
അതിനകത്ത് വാടിക്കിടക്കുന്ന സ്നേഹവള്ളിയാണോ?
അത് നേരെ വെള്ളം രാവിലെ പറിച്ചു കിടക്കും. ഉറച്ചു കിടക്കുന്ന മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കുക. എന്നാലേ വളം അങ്ങോട്ട് അടിയിലോട്ട് ഇറങ്ങിച്ചെല്ലത്തുള്ളൂ. തറച്ച് കിടക്കുക, വെള്ളമില്ല, ഒരു തുള്ളി വെള്ളമില്ല.
അതെന്നാ കിടക്കുന്നത്? കുറച്ച് കളഞ്ഞത്.
അപ്പോൾ ഒന്ന് പൊട്ടി പൊട്ടിച്ചിട്ടു. മണ്ണൊക്കെ തറഞ്ഞു കിടക്കുക. അതിനുശേഷം പാ ഓ, അത് കളറ് മാറി.
അതിനകത്ത് വെള്ളം വീണോ?
വന്ന് കാണില്ല. ഇത് പൊടിപ്പിച്ച് വെച്ച വള വളമാണ്.
ഇതെന്തുവാണിത്?
അത് കടല പിണ്ണാക്കും
ഉം. വേപ്പിൻ പിണ്ണാക്ക്.
വേപ്പും പിണ്ണാക്ക് എല്ലുപൊടി ചാണകം ഇട്ട്.
ഉം.
അപ്പോൾ അത് കുറച്ചെടുത്ത്
ചാണകം. ഉം.
ഒരര
അരക്ക അരമഗ്ഗല്ലേ?
കാൽമക്കെടുത്ത് ആ ചാണകത്തിൻ്റെ പുളിപ്പത്.
ആ, അതാ. എന്നിട്ട് ഇനി അഞ്ച് ലിറ്റർ വെള്ളമോ?
ഏ
അഞ്ച് ലിറ്റർ വെള്ളം ഒഴിക്കണോ അതിനകത്ത്?
ആ അഞ്ച് ലിറ്റർ വെള്ളം. ഇത് അഞ്ച് ലിറ്റർ വെള്ളമായി.
ഏ താഴെ പോന്നോന്ന് നോക്കി.
ഒറ്റയൊക്കെ പോകും. അത് ഒരു ലിറ്ററിന് ഇരുപത് ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പം ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, കാരണം ഇത് അഞ്ച് ലിറ്റർ, അതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. സൂപ്പർ വളമാണ്.
ഓ, പോ പട്ടിയെന്ന്. ശ്ശെ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
എല്ലാത്തിനും ഒഴിക്കുന്നുണ്ടോ?
പിന്നെ ഒഴിച്ചു കൊടുക്കണം അതിന്. എന്താ ഷൂട്ട് ചെയ്യാൻ നിൽക്കണ്ട. വെള്ളമില്ല, മഴ പോയപ്പോൾ വെള്ളമൊക്കെ പറ്റി.
കട്ട്
അതിനകത്ത് കുത്തിയ കമ്പ് കിളുക്കുന്നു. ആ പത്തലിൻ്റെ, ഇംഗ്ലീഷ് പത്തലിൻ്റെ.
അതിനെല്ലാം ഒഴിച്ചായിരുന്നു.
ഇതിന് ഇവിടൊക്കെ പച്ചമുളകിനും അതിനൊന്നും ഒഴിച്ചില്ല.
ഒരു ഒരു റൗണ്ട് കൂടെ എടുത്തിട്ട് കട്ടി.
ഇത് മഴ വന്നേ പിന്നെ പച്ചമുളക് ക്ലിയർ ആവുന്നുണ്ടല്ലേ.
എന്നാൽ അത് ഒഴിക്കേണ്ട ആവശ്യമില്ല, അതല്ലാതെ വളരുന്നുണ്ട് നല്ല കണക്ക്.
അപ്പോൾ തൽക്കാലം കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തു.
ഓണ
അപ്പോൾ കുറച്ച് വളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ബാക്കി നാളെ ചെയ്യാൻ വയ്യ, നടുവേനെടുക്കും. കുനിഞ്ഞിട്ട് എഴുന്നേറ്റിട്ട് നടുവേനെടുക്കും. അപ്പോൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു.
ഇത് വെള്ളം ഒഴിക്കാൻ പോകണം.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചേക്കാം. ഇനി വളം കൂടിപ്പോയാൽ പ്രശ്നം വരണ്ട. ആ വഴുതനക്കൊന്നും ഒഴിച്ചില്ല,
ആ ആ അതിനൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കുക.
ഒക്കെ നാളെ ഒഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മഴ കഴിഞ്ഞു. മഴ ഇപ്പോൾ തൽക്കാലം കഴിഞ്ഞു. ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഇപ്പോൾ വെയിലുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളവും വളമൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുന്നു, അവസാനിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പറയുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Bye bye.